ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ലൈവിലേക്ക് സ്വാഗതം. ആരെല്ലാണ് ലൈവിലുള്ള വിശേഷങ്ങൾ പറയൂ. ഇന്ന് നമ്മൾ കുറച്ച് ലേറ്റായിട്ടോ. കാര്യം മൂന്നരക്കാണ് നമ്മുടെ ലൈവ് വരാറ്. ഇന്ന് നാലരയായി. എന്താ വെച്ചാൽ ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു. നോമ്പൊക്കെ അല്ലേ, അപ്പോൾ അതിന്റെ കുറച്ച് പണികൾ തീർക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ലേറ്റായി. പിന്നെ വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? ഹായ്, ഹലോ റോ ഉം, റോമിയോ. നമ്മൾ ഒറ്റ കൈകില്ല. എന്താ വെച്ചാൽ നമ്മളിപ്പം തുടങ്ങിയിട്ടുള്ളൂ, അതാണ് ഇന്ന് കുറച്ച് ലേറ്റായി. ഇന്ന് ഇന്നിപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പം അതിന്റെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്ന് കുറച്ച് ലേറ്റായി. ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ നാലരക്ക്. മൂന്നരക്കാണ് നമ്മൾ തുടങ്ങാറ്, പക്ഷേ ഇന്ന് നാലരക്കാണ് തുടങ്ങിയത്. അപ്പോൾ നൈറ്റ് കുട്ടികളെ സൗണ്ട്. അപ്പം നൈറ്റ് നമുക്ക് പറ്റൂല. അതപ്പോൾ ഓടി വരിക എല്ലാവരും. എല്ലാവരും വരാനാവുന്നേ ഉള്ളൂ. നമ്മളെ ഫ്രണ്ട്സ് എല്ലാം ഇപ്പോൾ വരും.
കുട്ടികൾ ഭയങ്കര അടിയാണ് ഗൈസ്. ഇന്ന് ലീവല്ലേ, അപ്പം മോനും മോളും കൂടി ഭയങ്കര അടിയാണ്. അത് അതിന് ഒത്തുതീർപ്പുണ്ടാക്കാൻ വല്യമ്മ. ഞാൻ ഒത്തുതീർപ്പാക്കാൻ പോകില്ല കേട്ടോ, അപ്പൊ ഞാൻ കുടുങ്ങും. ഹർത്താൽ ദിവസം എങ്ങനെയുണ്ട്? ഇപ്പൊ കേട്ടില്ലേ? അതന്നെ, ഹർത്താൽ ദിവസം അടിപൊളിയാ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. എന്ത് നല്ല ഭംഗിയുണ്ടെന്ന്. ഇതാണ് ഹർത്താലായിട്ട് നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ, കേട്ടില്ലേ? ഇപ്പൊ എന്റെ ലൈവ് പോകുന്ന തോന്നുന്നു. ഷിഫാന സിസ്റ്റർ വരില്ലേ? ഷിഫാന സിസ്റ്ററിനെ വിളിച്ചിട്ടുണ്ട്, വരുമോന്നറിയില്ല, അപ്പം വരുമായിരിക്കും. പാത്തു കരയല്ലേ? ഹായ് ഗായ്സ്, അപ്പം എന്താ വിഷയം എന്നറിയോ? അന്താരാഷ്ട്ര വിഷയമാണ്. ലിച്ചി ഇല്ലേ, ലിച്ചിന്റെ മറ്റേ ബോട്ടിൽ. അപ്പം അതിൽ മോനിൽ ഒരു രണ്ട് സ്ട്രോ വെച്ചേക്കണം ലിച്ചിന്റെ ബോട്ടിൽ. അപ്പോൾ ഓക്ക് രണ്ട് സ്ട്രോ വേണം, അതാണ്.
മമ്മക്ക് എന്താണ്?
ഇപ്പൊ ഗൈസ് അങ്ങനെയൊക്കെ. ഉം. അതാണ്. ഉം, പിന്നെ ഷിഫാന സിസ്റ്റർ വരില്ല, വരും നിങ്ങളുടെ. ഓക്കെ, എന്താ പറയുന്നേ? ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചിട്ടില്ല.
എന്താ നോക്ക് ഇത് വേണ.
ഉം, പിന്നെ നിങ്ങൾക്ക് സമാധാനം. ആ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർഷ, നീ എന്താ പറയുന്നത് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെയാണ് മനസ് ഇനി മലയാളത്തിൽ എഴുതുന്നുണ്ടെങ്കിൽ മംഗ്ലീഷിൽ എഴുത്, മംഗ്ലീഷിൽ എഴുതുന്നുണ്ടെങ്കിൽ മലയാളത്തിൽ എഴുതിട്ടോ. ഓക്കെ. പിന്നെ വേറെന്തെല്ലോ വിശേഷങ്ങൾ പറയൂ.
അപ്പോൾ അവർ തമ്മിലുള്ള അടിയായിരുന്നു. അതിന്റെ അതിന് തീരുമാനമാക്കിയിട്ടുണ്ട് ഉമ്മ. മോക്കും രണ്ട് സ്ട്രോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീരുമാനമായി. അങ്ങനെ.
കുടിച്ചോ.
എനിക്ക് വേണ്ട. ഷാഫി മുഹമ്മദ്, ഹായ് ഷാഫി, ലൈവിലേക്ക് സ്വാഗതം.
ഉമ്മച്ചി കുടിച്ചാലേ ഞാൻ കൊടുക്കുള്ളൂ.
എനിക്ക് വേണ്ട, എനിക്കത് ഇഷ്ടല്ല. എനിക്ക് വേണ്ട കുട്ടി. ഉം.
ആ, കുറച്ചും കൂടി.
ആ മതിക്കുമോ, ഇഷ്ടല്ല അത്. പിന്നെ ഞാൻ കുട്ടിമോൻ കാളിയാട്ടമുക്ക് ആണ്. ആ ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ലിച്ചി അല്ലേ? അതെ, ലിച്ചിയാണ്. ലിച്ചിന്റെ ഒരു ഉം, ഒരു രസമില്ല. ഹായ് അർഷ്, എന്തെല്ലാം ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന? എല്ലാവരും ലൈക്ക് ചെയ്യൂ ഗൈസ്. മുപ്പത്തൊന്ന് പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ.
ഇതിമ്മ ലിച്ചിന്റെ ഫോട്ടോ ഇല്ലല്ലോ.
ഇല്ല, ഇങ്ങോട്ട് പോയിക്കോ.
ആ, ഞാൻ ഇതൊക്കെ ഞാൻ പോയി.
ഇനിയിപ്പോ ഒന്ന് ഒരു തല്ല് കഴിഞ്ഞ് അത് സോൾവ് ആയി. ഇനി അടുത്ത തല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. എന്റെ അമ്മ ഫോട്ടോ ഇല്ലല്ലോ, എന്റെ അമ്മ ഫോട്ടോ ഉണ്ട്. മുഖം മങ്ങിയായല്ലോ. ഉം, എന്താ ചെയ്യാ, വെയിലൊക്കെ അല്ലേ. പിന്നെ വയസ്സായി തുടങ്ങിയില്ലേ, മങ്ങും. അയ്യോ, വേറെന്തെല്ലോ വിശേഷങ്ങൾ പറയൂ. എത്താ വർത്താനം മുത്തുമണി? എത്താ കുട്ടിയിലെ വർത്താനം മുത്തുമണി? കുട്ടികളിലെ വർത്താനം. ആ, കുട്ടികൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രണ്ടാളും കൂടി വീട്ടിലുള്ളതുകൊണ്ട് നല്ല അടിയാണ്. ഞാൻ പോവാ. ആൽഫിനാൻഡോ, നീ പോവാണോ? എവിടെ പോണ്? എവിടെ പോണ് പറ. എല്ലാവരും ലൈക്ക് അടിക്കൂ ഗൈസ്, ലൈക്ക് അടിക്കൂ. ഷിഫാന മോളിപ്പം വരുമായിരിക്കും. എന്തോന്ന് എഴുപത്തഞ്ചോ? എന്ത് എഴുപത്തഞ്ച് മനസ്സിലായില്ല. ആൽഫിനോ എന്താ പറഞ്ഞേ? അവർക്ക് കഴിയുന്നു. എന്ത് കഴിയുന്നു? തല്ലുണ്ടാക്കാനാ? ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. ലൈക്ക് അടിച്ചോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഹസ് ദുബായിൽ എവിടെയാ? ഹസ് അബുദാബിയിലാ. അബുദാബിയിൽ ടൗണിൽ തന്നെ. പ്രത്യേകം പറഞ്ഞുതരാൻ എനിക്കറിയില്ല. ഇരുപത്തഞ്ച് പേർ യു എയിലേക്ക് പോകുന്നു. പോട്ടെ, എല്ലാവർക്കും വേണ്ട എവിടെയൊക്കെ ഒന്ന് പോകും കാണൊക്കെ ചെയ്യണ്ടേ. പോട്ടെ. വേറെന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയൂ. ദുബായ് അല്ല അല്ലേ? നോ നോ നോ, ദുബായ് അല്ല, അബുദാബിയിലാ. പിന്നെ വേറെന്തൊക്കെയാണ്? ആരാണ് സ്മൈൽ ഇടുന്നത് സൈഡിലിരുന്നിട്ട്? ആരായാലും ആദ്യം ലൈക്ക് ചെയ്യുക, എന്നിട്ട് മെസ്സേജ് അയക്കട്ടോ. ഒരുപാട് പേരുണ്ടല്ലോ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യൂ.
ഇതൊക്കെ
ഉം.
തല്ല് കഴിഞ്ഞാ?
എന്റെ കൈ.
എന്റെ കഴിഞ്ഞു. അല്ല, രണ്ട് സ്ട്രോ കിട്ടിയപ്പോ തല്ല് കഴിഞ്ഞ്. അത് കഴിഞ്ഞ്. കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. എന്താ കാട്ടണേ? കുടിച്ചിട്ട് ഒഴിവാക്ക്. ഇവിടെ എന്താ മുഖം തുടച്ചാ പോയി. പിന്നെ വേറെ എന്തെങ്കിലും വിശേഷം? എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് ചായ കുടിക്കാനായോ? എല്ലാം ഞാനാണോ? ഓ, thank you, thank you. Like ചെയ്തിട്ടില്ലേ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്ബാക്കട്ടോ. സബ്ബാക്കിയിട്ട് നമ്മൾ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഡെയിലി മൂന്നരക്കാണ് ഇപ്പോൾ നമ്മൾ ലൈവ് വരുന്നത്, വൈകിട്ട് മൂന്നരക്ക്. ഇന്ന് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇന്ന് കുറച്ച് ബിസി ആയിപ്പോയി. അങ്ങനെ നാലരക്കായിപ്പോയി. ഞാനൊരു ഉം, ഈ ഒരു എന്താണെന്ന് ഒരു പാട്ടൊക്കെ പാടൂ. ഉം, ശരി.